ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
വയനാടൻ വിനോദസഞ്ചാരം. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വയനാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വിവിധ പദ്ധതികളും സേവനങ്ങളും എന്ന വിഷയത്തിലുള്ള പരിപാടിയുടെ അവസാന ഭാഗത്തിൽ തുടർന്ന് സംസാരിക്കുന്നു D T P C Wayanad marketing and events manager Praveen P P. എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഒരുപാട് ഉത്സവങ്ങളും ഒരുപാട് ഫെസ്റ്റുകളും ഒക്കെ വയനാട് ജില്ലയിൽ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കുന്നു. പക്ഷെ വയനാടിന്റെ ഭൂപ്രകൃതി മനോഹരമാണെന്ന് പറയുമ്പോഴും വയനാട്ടിൽ എത്തിച്ചേരാനുള്ള വഴികളുടെ ഒരു പ്രശ്നം എപ്പോഴും സങ്കീർണമാണ്. അടുത്ത കാലത്ത് തന്നെ ധാരാളം പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു. റിസോർട്ടുകളൊക്കെ ഒരുപക്ഷെ ഫുൾ ബുക്കഡായ സമയത്തും വയനാട് ആതിഥേയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. എന്താണ് ശരിക്കും ഇത്തരം ഘട്ടങ്ങളിൽ ഡി ടി പി സി നേരിടുന്നൊരു വെല്ലുവിളി?
വളരെ ശരിയാണ്. നമ്മൾ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഓണം ഹോളിഡേയ്സ് യഥാർത്ഥത്തിൽ നമ്മൾ മുൻവർഷത്തെ ഓണത്തെക്കാൾ സഞ്ചാരികൾ വയനാട്ടിലേക്ക് എത്തിയതിൽ കുറവുണ്ടായി. അതിന് പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ ചുരം, താമരശ്ശേരി ചുരം എന്ന് പറയുന്ന വയനാട് ചുരത്തിൽ ഉണ്ടായ വലിയ മണ്ണിടിച്ചിലാണ്. ഈ മണ്ണിടിച്ചിലിന്റെ വാർത്തകൾ, ഇത്തരം വാർത്തകൾ വളരെ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ മുൻനിര മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്നത്. പക്ഷെ അത് ഇത്തരത്തിൽ വിഷയം ഉണ്ടാകുമ്പോൾ അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും പിന്നീട് ഈ ഒരു വിഷയം പരിഹരിക്കപ്പെട്ട ശേഷം ഇത് പരിഹരിക്കപ്പെട്ടു എന്നുള്ള വാർത്തകൾ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ സഞ്ചാരികൾക്ക് ഇതിലൊരു ഭയം ഉണ്ടാക്കുകയും അത് അവർ ഇവിടേക്ക് എത്താത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നൊരു വിഷയം വളരെ കൃത്യമായിട്ടുമുണ്ട്. ആ ഒരു വിഷയത്തെ നമ്മൾ വളരെ കൃത്യതയോടുകൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ടുള്ള social media campaigns D T P സിയുടെ ഭാഗത്തു നിന്ന് ചെയ്യാറുണ്ട്. ഇത്തരം ചുരം റോഡുകൾ പോലുള്ള സ്ഥലങ്ങൾ ഓപ്പൺ ആകുന്ന സമയങ്ങളിൽ നമ്മളത് കൃത്യമായിട്ട് അത് ഓപ്പൺ ആണ് എന്ന രീതിയിലേക്കുള്ള പബ്ലിസിറ്റി നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കൊടുത്ത് വരുന്നുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം സാർ മാധ്യമങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചൂരൽമല ഇഷ്യൂ ഉണ്ടായ സമയത്തും അതിനെയൊക്കെ വിനോദസഞ്ചാരം അതിജീവിച്ചത് ഏറെ പണിപ്പെട്ടാണ്. മാത്രമല്ല വയനാട്ടിൽ ആന ഇറങ്ങുന്ന വിഷയങ്ങൾ, വന്യമൃഗശല്യമൊക്കെ വാർത്തകൾ ഒരുപക്ഷെ അതിര് കടന്ന് താഴേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് എത്താൻ വിനോദസഞ്ചാരികൾ മടിക്കുകയും മറ്റ് പുതിയ സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ പഴയ സ്ഥലങ്ങളിലേക്കോ വിനോദസഞ്ചാരികൾ മടങ്ങിപ്പോവുകയും ചെയ്യുന്നൊരു പ്രതീതിയുണ്ട്. ഡി ടി പി സിക്ക് എത്രത്തോളമുണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ? ഒരുപക്ഷെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് എത്രമാത്രം ഇതിനെ മറികടക്കാൻ ശ്രമിക്കാറുണ്ട് ഡി ടി പി സി?
നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ചൂരൽമല മുണ്ടക്കൈ വിഷയം. ആ ഒരു ദുരന്തത്തിന്റെ ശേഷം വയനാട് ജില്ലയിലെ ടൂറിസം താഴോട്ട്, നമ്മുടെ ഗ്രാഫ് വളരെയധികം താഴോട്ട് പോകുന്നൊരു അവസ്ഥയുണ്ടായി. ആ ഒരു സമയത്ത് നമ്മുടെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ബുക്കിങ്ങുകളും ക്യാൻസൽ ആകുന്ന ഒരു സാഹചര്യം, ഇവിടെയുള്ള സംരംഭകരായിട്ടുള്ള ആളുകൾ, ടൂറിസം രംഗ ടൂറിസവുമായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടമായിരുന്നു. ആ സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടലോട് കൂടി നമുക്ക് വയനാട് ജില്ല വയനാട് സേഫ് ആണ് എന്നുള്ളൊരു ക്യാമ്പയിൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. വയനാട് is safe എന്നുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. രാജ്യത്തിനകത്തും പുറത്തും അത്തരത്തിലൊരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മീറ്റപ്പ് നമുക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മാനന്തവാടി വെച്ചിട്ടാണ് നമ്മൾ അത്തരത്തിലൊരു മീറ്റപ്പ്, അതായത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മളിവിടെ കൊണ്ടുവന്നു. വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ വന്ന് അവരവിടെ ഒരു മീറ്റപ്പ് നമ്മൾ സംഘടിപ്പിച്ചു. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ഡോക്ടർ പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മീറ്റപ്പിന് ശേഷം ഈ വ്ളോഗേഴ്സ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് അവർ ജില്ലയിലെ പല ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിച്ച് അവരുടെ വ്ളോഗ് ചെയ്യുകയും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലും ഹാൻഡിലുകളിലും കൂടി അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. നമുക്ക് വലിയ രീതിയിലുള്ള ഗുണം സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, വയനാട് ജില്ലയിലെ മേപ്പാടി എന്ന് പറയുന്ന പഞ്ചായത്തിൽ രണ്ട് വാർഡുകളിലാണ് ഇത് പ്രധാനമായിട്ടും ഫിസിക്കലി അഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് വയനാട് ജില്ലയിലെ പൂർണ്ണമായും നമ്മുടെ ടൂറിസം മേഖലയെ ബാധിക്കുന്ന ഒരു വിഷയമായി അത് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ആ ഒരു വിഷയം അങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഡി ടി പി സിയുടെ social media pages, Facebook, Instagram, website തുടങ്ങിയതിലൂടെ നമുക്ക് ഇത്തരം പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. Wayanad tourism Instagram slash Wayanad tourism എന്നാണ് ഡി ടി പി സിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതുപോലെ Facebook page Facebook slash Wayanad tourism എന്നാണ്. ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് നമ്മൾ കഴിഞ്ഞ കേരള ട്രാവൽ മാർട്ട് എന്ന് പറഞ്ഞ വലിയ ട്രാവൽ മാർട്ട് നമ്മൾ കൊച്ചിയിൽ വെച്ച് നടത്തുകയുണ്ടായി, കേരള ടൂറിസം. അതിൽ പ്രത്യേകമായി വയനാടിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു പവലിയൻ തന്നെ നമുക്ക് തന്നിരുന്നു. അവിടെ കൃത്യമായി മറ്റ് ജില്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് വയനാട് സേഫ് ആണെന്നും നമ്മുടെ ഡെസ്റ്റിനേഷനുകളെല്ലാം ഓപ്പൺ ആണെന്നും രീതിയിലും നമുക്ക് പ്രചരണം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിന്റെ ഒരു മറുപടിയായിട്ട് നമ്മൾ ഈ ചുരത്തിലെ ഒരു ഗതാഗത തടസ്സം നമുക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. അതോടൊപ്പം നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തുരങ്കപാത, നമ്മൾ ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വയനാട് ടൂറിസം നോക്കിക്കാണുന്നത്. തുരങ്കപാതയിലുള്ള യാത്രയും വളരെ അനായാസം വയനാട്ടിൽ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള ഒരു സമയക്കുറവും രണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി വലിയ ഗുണപ്രദമായി മാറുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ പൂഴിത്തോട് റോഡ് കൂടി അതിന്റെ സർവേയും കാര്യങ്ങളും ഒക്കെ വളരെ സജീവമായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതും നമ്മൾ ജില്ലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.
അതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒന്നാണ് രാത്രി യാത്രാ ഗതാഗതത്തിന്റെ ഒരു ബുദ്ധിമുട്ടും. അതും ഏറെ വെല്ലുവിളി നേരിടുന്നതാണ്.
രാത്രി യാത്രാ നിരോധനം ആരംഭിച്ച ഘട്ടം മുതൽ നമുക്ക് ടൂറിസത്തിന് ചെറിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയായിരുന്നു വന്നിരുന്നത്. കാരണം കർണാടക പോലുള്ള സംസ്ഥാനത്ത് നിന്ന് വളരെ I T ഹബ്ബായിട്ടുള്ള ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഈ വീക്കെൻഡ്സിൽ അവരുടെ ജോലി കഴിഞ്ഞ് ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് രാത്രിയിൽ ഓടിയെത്താൻ കഴിയുന്ന ഒരു ദൂരമായിരുന്നു വയനാട് ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി യാത്രാ നിരോധനം വന്നതോടുകൂടി അത്തരത്തിലൊരു യാത്ര വൈകുന്നേരങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള ഒരു യാത്ര അവസാനിക്കുകയും അവരുടെ യാത്രകളൊക്കെ കൂർഗിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വയനാട് ടൂറിസം പൊതുവെ അതിനെ കാണുന്നത് നമ്മളൊരു പുതിയ പുതിയ ഹബ്ബുകൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കർണാടകയായിരുന്നു നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹബ്ബായിരുന്നത്. പക്ഷെ ഇപ്പോൾ കൂടുതലായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ മാർക്കറ്റിംഗ് ടൂറിസം വകുപ്പ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഗുജറാത്തിലേക്കും അതുപോലെ ഡൽഹിയിലേക്കും ബീഹാറിലേക്കും വരെ നമ്മുടെ മാർക്കറ്റിംഗ് വേണ്ടിയിട്ടുള്ള ട്രാവൽ മാർട്സിലും ഫെയേഴ്സിലും ഒക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അപ്പോൾ കൂടുതൽ സഞ്ചാരികളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കൂടി ആകർഷിച്ച് എത്തിക്കുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാൻ കഴിയുന്നത്. പിന്നെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയം കൂടി ആയതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടൊക്കെയുള്ള ഇടപെടലുകൾ അത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റുകൾക്കിടയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ടൂറിസത്തിനുള്ളത്.
വയനാട് വയൽനാടാണ് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ കർഷകരെയും ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കർഷകരുടെ ഭൂമിയിൽ ധാരാളം വിളകൾ, വൈവിധ്യങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ട് ആളുകൾ. കർഷകരുടെ തോട്ടങ്ങളെയൊക്കെ സംയോജിപ്പിച്ച് ഫാം ടൂറിസത്തിന് എത്രത്തോളം സാധ്യതയുണ്ട്? അത് ആരംഭിച്ചോ?
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഫാം ടൂറിസം പദ്ധതിയുണ്ട്. ഫാമുകളെ അക്രഡിറ്റേഷൻ നൽകിക്കൊണ്ട് ഫാം ടൂറിസം നൽകുന്നുണ്ട്. പക്ഷെ വയനാട്ടിൽ സജീവമായിട്ട് അത്തരത്തിലുള്ള ഫാമുകളൊന്നും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കൂടുതലും പ്ലാന്റേഷനിലുള്ളതായതുകൊണ്ട്, പ്ലാന്റേഷൻ ഏരിയയിലുള്ളത് കൊണ്ട് ഇത്തരം ഫാമുകളൊന്നും വന്നില്ല. എങ്കിൽ പോലും വൈവിധ്യങ്ങളായ കൃഷി രീതികൾ പിന്തുടർന്നു പോകുന്ന കർഷകർക്ക് ഇത്തരത്തിലുള്ള ഫാമുകൾക്ക് വളരെ വലിയ സാധ്യത ഇതിലുണ്ട്. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിദേശത്തുള്ള സഞ്ചാരികൾക്ക് നമ്മുടെ കൃഷി രീതികളൊക്കെ തന്നെ ഒരു പുതിയ അനുഭവമാണ്. അത് നമുക്ക് ഈ രംഗവുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിയും. അത്തരത്തിൽ താല്പര്യമുള്ള കർഷകർ വയനാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമായി ബന്ധപ്പെടുവാണെങ്കിൽ അതിന് വേണ്ട വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അതുപോലെ തന്നെ ആളുകളുടെ വയനാട് ജില്ലയിലെ മുൻപൊരിക്കൽ വാർത്ത വന്നിരുന്നു, പഴയ വീടുകൾ, കെട്ടിടങ്ങൾ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ വിനോദസഞ്ചാരികളെ പാർപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ഉപയോഗിക്കാനുള്ള നിയമപരിഷ്കരണം നടത്തുമെന്ന്. അതുപോലെ തന്നെ ചട്ടങ്ങളിലൊക്കെ പരിഷ്കരണങ്ങൾ നടത്തിയാൽ മാത്രമേ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപകൽപ്പനകളും ഒക്കെ ട്രീ ഹൗസുകളാണെങ്കിലും ഹട്ടുകളൊക്കെ നിർമ്മിക്കാൻ വളരെ എളുപ്പമാണ്. നിലവിലുള്ള കെട്ടിടങ്ങളൊക്കെ ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന തരത്തിൽ കെട്ടിട നിർമ്മാണമൊക്കെ ഒന്ന് പരിഷ്കരിക്കാൻ അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഡി ടി പി സി ആവശ്യപ്പെടാറുണ്ടോ?
ഹോം സ്റ്റേ സർവീസ് വില്ല ഇത്തരം കാര്യങ്ങൾക്കൊക്കെയുള്ള ചട്ടങ്ങളിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തന്നെ ഒരുപാട് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹോം സ്റ്റേ നമുക്ക് ആദ്യം ഗ്രാമപഞ്ചായത്തിന്റെ എൻ ഒ സി ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഹോം സ്റ്റേ നടത്തുന്നതിന് അതിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ എൻ ഒ സി ആവശ്യമില്ല. പോലീസിന്റെ എൻ ഒ സി എടുത്തുകൊണ്ട് നമുക്ക് ടൂറിസം വകുപ്പിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ടെന്റ് പോലുള്ള ടെന്റ് അക്കോമഡേഷൻ, താൽക്കാലികമുള്ള ടെമ്പററി ടെന്റ് പോലുള്ള അക്കോമഡേഷൻസ്, താമസ സൗകര്യങ്ങൾ ആൾക്കാർക്ക് എങ്ങനെയാണ് ടെന്റിങ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു. അത്തരം ടെന്റ് അക്കോമഡേഷൻസ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നിർമ്മാണം തന്നെ സർക്കാർ നടത്തിയിട്ട് അതിനൊരു പ്രത്യേക ഗൈഡ് ലൈൻസ് ഇത് പുറത്തിറക്കിയിട്ടുണ്ട്. Kerala adventure tourism promotion society, തിരുവനന്തപുരത്തുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയാണ് ഇത്തരം ടെന്റ് ടൂറിസത്തിന് അക്രഡിറ്റേഷൻ കൊടുക്കുന്നത്. അത് ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. വളരെ നിയമപരമായിട്ട് തന്നെ ടെന്റിങ് ആരംഭിക്കാം. അത്തരത്തിലുള്ള അതുപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, വിവിധ അഡ്വഞ്ചർ സ്പോർട്സുകൾ, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ യാതൊരു നിയമവും മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ ആദ്യമായി അത്തരത്തിലൊരു അഡ്വഞ്ചർ ടൂറിസം ഗൈഡ് ലൈൻസ് പുറത്തിറക്കിയത് സംസ്ഥാന സർക്കാരാണ്, കേരള സർക്കാരാണ്. അതെല്ലാം അത്തരം ഗൈഡ് ലൈൻസ് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും വളരെ നിയമപരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് അതിന്റെ അക്രഡിറ്റേഷൻ നേടിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്.
ഓക്കെ, ഒരുപക്ഷെ ഇനി ചോദിക്കാൻ പോകുന്ന ലാസ്റ്റ് ചോദ്യമാണ്, ഒരുപക്ഷെ കൗതുകം എന്ന് തോന്നും. നമ്മുടെ വയനാട് ജില്ലയിൽ കേരളത്തിൽ തന്നെ നമുക്ക് മൃഗശാല വളരെ കുറവാണ്, തിരുവനന്തപുരത്തല്ലേ ഉള്ളൂ.
അതെ,
ആ നമ്മുടെ വയനാട് ജില്ലയിൽ പക്ഷേ ധാരാളം വന്യമൃഗ ശല്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വയനാട് ജില്ലയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ പിടിക്കുന്ന വന്യമൃഗങ്ങളെ പാർപ്പിച്ചുകൊണ്ട് സന്ദർശകർക്ക് കാണുന്ന തരത്തിൽ ഒരു സൂ പരിഗണിക്കാൻ കഴിയുമോ? അതിനെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് പറ്റുമോ?
വളരെ കൗതുകമുള്ള ചോദ്യമാണ്. കാരണം വയനാട് ജില്ലയിലെ, ഞാനും ഒരു വയനാട് ജില്ലക്കാരനായതുകൊണ്ട് തന്നെ നമ്മളെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വന്യജീവികളെ നമ്മൾ കാണുന്നതിന് വേണ്ടി നമ്മൾ സൂവിൽ പോകേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് ഇവിടെ സുലഭമായിട്ട് വന്യജീവികളെ നമ്മൾ എല്ലാ ഏരിയയിലും ഇപ്പൊ കാണുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട് നമുക്ക്. എങ്കിൽ പോലും ഈ പറഞ്ഞതിൽ നമ്മളിപ്പോ വനം വകുപ്പിന്റെ കൃത്യമായിട്ട് വനം വകുപ്പിന്റെ രീതിയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് കടുവകളെ പാർപ്പിക്കുന്ന ഒരു കേന്ദ്രം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. ഇത്തരത്തിലുള്ള സൂവിനെ സംബന്ധിച്ചുള്ള ചിന്ത നമ്മുടെ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആദ്യം സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള ബീനാച്ചി എസ്റ്റേറ്റ്, മധ്യപ്രദേശ് സർക്കാരിന്റെ കയ്യിലുള്ള ബീനാച്ചി എസ്റ്റേറ്റ് ഇത്തരമൊരു പദ്ധതി വർഷങ്ങൾക്ക് മുമ്പ് ആലോചിച്ചിരുന്നു. പക്ഷെ അത് ഭൂമി മധ്യപ്രദേശ് സർക്കാരിന്റെ കയ്യിൽ നിന്ന് കൈമാറി കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അതങ്ങനെ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. നമുക്കതിനു വേണ്ടിയിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു സ്ഥലം, കൃത്യമായിട്ട് തന്നെ സുരക്ഷിതമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, നിയമപരമായിട്ട് വനം വകുപ്പിന്റെ ഒക്കെ സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സുരക്ഷിതമായിട്ട് ഇത് ചെയ്യാനുള്ളൊരു സ്ഥലം നമുക്ക് വേണം. അത്യാവശ്യം നമുക്കൊരു മൃഗശാല പോലെ ഇതിനെ മൃഗങ്ങളെ പ്രദർശിപ്പിക്കാതെ സഫാരി പാർക്ക് പോലെ അതിനെ വികസിപ്പിക്കണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കൂട്ടിലടച്ചുകൊണ്ട് മൃഗങ്ങളെ പ്രദർശിപ്പിക്കുന്നതിന് പകരം ഒരു സഫാരി പാർക്ക് പോലെ വികസിപ്പിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലൊരു പുതിയൊരു അനുഭവമായിട്ട് നമുക്ക് മാറും. നിലവിൽ തന്നെ നമുക്ക് രണ്ട് സഫാരി പാർക്കുകൾ വയനാട്ടിലുണ്ട്. അതായത് വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് തന്നെയാണ് നമ്മുടെ Muthanga, Tholpetty wild life sanctuaries തന്നെയാണ് സഫാരി പാർക്കുകളായിട്ട് രാവിലെയും വൈകുന്നേരങ്ങളിലും ആളുകൾക്ക് സഫാരി പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മിക്കവാറും വന്യജീവികളെ കാണുന്നതിന് വേണ്ടി ഒരു അവസരം ഇവിടെ വരുന്ന ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും ഇത്തരത്തിലൊരു ഒരു നല്ലൊരു സ്ഥലമൊക്കെ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
അതെ, ഒപ്പം ചേർത്ത് പറയേണ്ടതാണ് അമ്യൂസ്മെന്റ് പാർക്കും.
തീർച്ചയായിട്ടും അമ്യൂസ്മെന്റ് പാർക്കുകൾ നമുക്ക് സ്വകാര്യ മേഖലയിൽ ഒരുപാട് അമ്യൂസ്മെന്റ് പാർക്കുകൾ ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ട്. വൈത്തിരി ഭാഗത്ത് തന്നെ രണ്ട് പാർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാർക്കുകൾ പുതിയത് ഇങ്ങനെ നവീന ആശയങ്ങളുമായി വരുന്നുണ്ട്. സർക്കാർ എനിക്ക് തോന്നുന്നു അമ്യൂസ്മെന്റ് പാർക്കുകൾ അതിന്റെ മെയിൻ്റെനൻസും കാര്യങ്ങളും ഒക്കെ കുറച്ചുകൂടി സ്വകാര്യ മേഖലയിലായിരിക്കും അത് അഭികാമ്യമെന്ന് തോന്നുന്നു. അത് ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ജില്ലയിൽ.
ഓക്കെ, എന്തായാലും ഡി ടി പി സിക്ക് അഭിനന്ദനങ്ങൾ. വയനാട്ടിലേക്ക് ധാരാളം ആളുകളെ ആകർഷിക്കാൻ ഇനിയും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം വയനാടിന്റെ ഭംഗിക്ക് കോട്ടം തട്ടാത്ത വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി കൂടുതൽ ആളുകൾ വയനാട്ടിൽ എത്തട്ടെ. വയനാട് ഭാവിയിൽ ഒരുപാട് സാധ്യതകളുള്ളൊരു ഒരു ഏരിയയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് radio Mattoli. Thank you.
Welcome. Okay.
വയനാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് റേഡിയോ മാറ്റൊലിയുടെ ആശംസകൾ. ഈ പരിപാടിയിൽ സംസാരിച്ചത് D T P C Wayanad marketing and events manager Praveen P P. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും സർക്കാരിലെ മറ്റൊരു വകുപ്പിന്റെ പദ്ധതികളും സേവനങ്ങളുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.